ഞാൻ കണക്കിലേക്ക് തന്നെ വരാം. അതായത് ഈ നേരത്തെ പറഞ്ഞ പോലെ MD കേസിലെ നിരോധ
ഞാൻ വിട്ടു.
തൽക്കാലം മതി, ബാക്കി പിറകെ.
ഇവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ മനസ്സിലായില്ലേ?
ഒന്നും മിണ്ടാണ്ടിരിക്കോ?
നീയാണ് മിണ്ടാണ്ടിരിക്കേണ്ടത്, അല്ലെങ്കിൽ പേപ്പർ ചുരുട്ടി വായിൽ വെച്ചെറിഞ്ഞ.
എന്ന് പറഞ്ഞ പോലെ ഈ മദ്യനയത്തിൽ അങ്ങനെ ആയിരുന്നെങ്കിൽ നിയന്ത്രിതമായിരുന്നെങ്കിൽ അതായത്
എടോ, വല്ല ബുദ്ധിയുള്ള മനുഷ്യന്മാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിട്ട്
വിഷമമുണ്ടാവും, പക്ഷെ പിടിച്ചു നിന്നേക്കണം.
ഇനി ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല.
സംസാരിപ്പിക്കാണ്, അല്ലാതെ വെറുതെ എന്നെ കൊണ്ട് എന്നെ ഈ അലപ്പിക്കാതെ.
അതായത് ചോദ്യത്തിനതാണ്. അങ്ങനെ നിയന്ത്രിക്കാൻ
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ആയിരുന്നെങ്കിൽ ഏകദേശം 2020
എന്ത് കഷ്ടമാണ്.
ഓ, ഇത് വലിയൊരു ശല്യായില്ലോ.
നിരോധിതമായിട്ട് സംഭവിക്കുന്ന
നിർത്തി.
ടെൻഷൻ ടെൻഷൻ, എന്റെ സമനില തെറ്റിന്ന് തോന്നണേ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down.
Useless ആയിട്ട് മിണ്ടാൻ എനിക്ക് വയ്യ.
ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത് ചേട്ടാ.
ഞാൻ എന്താണ് ചോദിക്കുന്നത്?
യൂസ്ലെസ് ആടോ, എനിക്ക് വയ്യ.
പറയുന്നത് ഞാൻ ചോദിച്ചു.
നീ മിണ്ടരുത്, നിനക്ക് വോയിസ് ഇല്ല, വോയിസ് ഇല്ല, വോയിസ് ഇല്ല.
അവന് വലിയ ഐഡിയ ഒന്നും ഇല്ല.
ഈ ഉടക്ക് പറഞ്ഞ് അത് അങ്ങനെ ഉടക്കാടോ.
ഇത് ഉടക്കല്ല, ഉടക്കല്ല, ഉടക്കല്ല.
പോയി പണി നോക്ക്.
എങ്ങനെ കാണാൻ പറ്റുന്ന ഉടക്ക് പറയും? ഇല്ല, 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 ഇല്ല.
കഴിഞ്ഞാടോ, അത് കഴിഞ്ഞു.
ഒന്ന് നിർത്ത്.
എല്ലാത്തിനും കാണിച്ചു തരാടാ
ഭീമ, എടാ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അയാളിപ്പോ എന്തിനാ എന്നോട് ചൂടായി? അതിനിപ്പോ ഞാൻ എന്ത് തെറ്റായത്?
ഇനിയില്ല. ഇനി ഒരു ബ്രേക്കും ഇല്ല.
ഇല്ല, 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 ഇതങ്ങനെ
വേറെ ആളെ വിളിച്ചിരുത്ത്.
നിന്നെ ഞാനുണ്ടല്ലോ. എടാ ഭീമ, നീ ഒന്ന് സമാധാനപ്പെടു.
താൻ കൂടുതൽ ഓവർ സ്മാർട്ട് ആവണ്ട.
അങ്ങനെ എടുക്കരുത്.
നിങ്ങൾ വേറെ ആളെ വിളിച്ചിരുത്ത്.
ഓ പോയി, പിണങ്ങിപ്പോയി.
അത് ഈ ഉപയോഗശൂന്യമായി എന്നെ കൊണ്ട് സംസാരിപ്പിക്കരുത്.
ഇല്ല, നമുക്ക് കുറച്ച്
നീ ചെയ്തതിന് നിനക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കേണ്ടതാ. നിന്നെ കണ്ട തല്ലാനും തോന്നുന്നില്ല.
നമുക്ക് ഷോർട്ടായിട്ട് പോവാം.
ഇല്ല, ഒരു ഷോർട്ടിനെസ്സും ഇല്ലടോ. ഞാൻ ഈ ആളിനെ മാറ്റിയിട്ട് വേറെ ആളെ വെക്കാമെങ്കിൽ ഞാൻ എടുക്കാം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
നിങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞ ശരിയാവില്ല കേട്ടോ. സ്ഥിരത വേണം, സ്ഥിരത.
വിഷയങ്ങൾ, സമകാല വിഷയങ്ങൾ എന്നുള്ളപ്പോ അങ്ങനെ നമുക്ക് ഇല്ല.
ഇല്ല, വിഷയം പറയാനായിട്ട് തനിക്കൊരു താല്പര്യവും ഇല്ല.
ഞാൻ പറഞ്ഞ ഞാൻ ഒരു പരിപാടിക്കില്ലെന്ന്. പിന്നെ എന്ത് കാര്യത്തിന് എന്റെ പുറകെ കിടക്കുന്നത്?
കാരണത്തിനാല് പെടകൊള്ളാത്തതിന്റെ വിവരക്കേടാ താനീ പറയുന്നത്.
വിഷയം അറിയാനും താല്പര്യമില്ല. തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞാൽ മതി, ചെയ്തോ.
എടുത്തോ, എന്നിട്ട് അണ്ണാക്കി തിരിക്കോ.
എന്നെ ഇങ്ങനെ ഞാൻ ഈ പിടിച്ചിരുത്തുന്നത് കൊണ്ടൊന്നും അല്ല ഇരിക്കുന്നേ.
നേരാണോടി നീ പറഞ്ഞത്?
അതേന്ന്.
ഈ
സാറേ ഇരിക്കൂ.
ഒരു കൂളിന്റെ പ്രശ്നമല്ല.
കൂളായ നീ കൂളായാ.
അവൻ നോക്കിയാ
പ്രയോജനരഹിതമായിട്ട് ഞാൻ എന്തിനാണ് മിണ്ടുന്നത്?
നീ വിഷമിക്കണ്ടെന്ന്.
അയാൾക്ക് അറിവുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ പറഞ്ഞാ പോരെ, ഞാൻ എന്തിനാടോ മിണ്ടുന്നേ?
ഉളുപ്പ് വേണ്ടോ, ഉളുപ്പ്.
ഇത് അറിവിന്റെ മാത്രമല്ല.
തന്റെ അറിവ് പറഞ്ഞാ മതി.
അല്ല, അറിവ്
തനിക്ക് എന്നെക്കാളും കൂടുതൽ ആ വിഷയത്തിൽ അറിവുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.